നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ജനുവരി 13-ന് നടക്കുന്ന ഇലക്ട്രിക്കൽ വയർമാൻ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഹാൾ ടിക്കറ്റ്. പരീക്ഷയ്ക്ക് നമ്മൾ ഹാൾ ടിക്കറ്റ് കൊണ്ടുപോകണം. ഹാൾ ടിക്കറ്റ് സംരക്ഷയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് കൈവശം വെക്കേണ്ടതാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഹാൾ ടിക്കറ്റ് തപാൽ മാർഗം അയച്ചു കൊടുത്തിരുന്നു. ഈ വർഷം മുതൽ ആരും ഹാൾ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. സംരക്ഷ സോഫ്റ്റ്വെയറിൽ കയറി ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് കൈവശം വെക്കേണ്ടതാണ്. അതേപോലെ രണ്ടാമത്തെ മറ്റൊരു പോയിന്റ് നോക്കുക. മൊബൈൽ ആപ്പിൽ നിന്ന് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇതിനായി സംരക്ഷ പോർട്ടലിൽ ലോഗിൻ ചെയ്യേണ്ടതാണ്. samraksha.ceikerala.gov.in എന്ന് പറയുന്ന പോർട്ടലിൽ ലോഗിൻ ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ നമ്പറും അതേപോലെ പാസ്വേഡും നൽകിയിട്ടാണ് നിങ്ങളുടെ പ്രൊഫൈലിൽ എൻ്റർ ആവുകയും അതിൽ നിന്നാണ് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ആ കാര്യം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ മറ്റൊരു നിർദ്ദേശം, പരീക്ഷാ കേന്ദ്രത്തിൽ ബന്ധപ്പെട്ട അധികാരികളും ഇൻവിജിലേറ്ററും നൽകുന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കുക. പരീക്ഷാ ഹാളിൽ ഇൻവിജിലേറ്റർ വരുന്നതാണ്, അവരുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കേണ്ടതാണ്. അതേപോലെ മറ്റൊരു കാര്യം, പരീക്ഷയ്ക്ക് വരുമ്പോൾ കൊണ്ടുവരേണ്ട രേഖകൾ എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിക്കുക. സംരക്ഷാ പോർട്ടലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത ഹാൾ ടിക്കറ്റ് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു. രണ്ടാമത്തത് അപേക്ഷയോടൊപ്പം നൽകിയ തിരിച്ചറിയൽ രേഖയുടെ അസൽ. അതായത് നമ്മൾ അപേക്ഷ നൽകുന്ന സമയത്ത് ഏത് ഐഡൻറ്റിറ്റി കാർഡാണോ അല്ലെങ്കിൽ തിരിച്ചറിയൽ രേഖയാണോ നൽകിയത് അതിൻ്റെ ഒറിജിനൽ കൂടി കൈവശം വെക്കേണ്ടതാണ്. അതേപോലെ മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിക്കുക. ഒന്നാമത്തത് 9:30 മണിക്ക് മുമ്പ് തന്നെ പരീക്ഷാ സെൻറ്ററിൽ എത്തേണ്ടതാണ്. അതായത് പരീക്ഷ തുടങ്ങുന്നത് 10 മണിക്കാണെങ്കിലും 9:30-ക്ക് തന്നെ പരീക്ഷാ ഹാളിൽ എത്തേണ്ടതാണ്. അതിനുശേഷം നോക്കുക, 10 മണിക്ക് ശേഷം എത്തുന്നവരെ പരിഗണിക്കുന്നതല്ല. അപ്പോൾ ലേറ്റായി വരുന്നവർ പരീക്ഷ എഴുതുവാൻ അനുവദിക്കുന്നതല്ല. എത്രയും നേരത്തെ തന്നെ പരീക്ഷാ സെൻറ്ററിൽ എത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം, ഹാൾ ടിക്കറ്റ്, തിരിച്ചറിയൽ രേഖയുടെ അസൽ എന്നിവ കൊണ്ടുവരാൻ മറക്കരുത്. ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു പോയിന്റ്, സ്വന്തം ആവശ്യത്തിനുള്ള പേന, pencil, writing board, scale, calculator, കുടിവെള്ളം എന്നിവ കൊണ്ടുവരണം. മറ്റൊരു പോയിന്റ് നോക്കുക, OMR sheet പൂരിപ്പിക്കുന്ന വിധം കൃത്യമായി പരിശീലിച്ച് മനസ്സിലാക്കുക. മറ്റൊരു പോയിന്റ്, കറുപ്പ് നീല ബോൾ പേന മാത്രമേ OMR ഷീറ്റിൽ എഴുതുന്നതിനും അടയാളപ്പെടുത്തുന്നതിനും ഉപയോഗിക്കാവൂ. ബോൾ പോയിന്റ് പേന മാത്രമാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ജെൽ പേനകൾ ഈ OMR ഷീറ്റിൽ കറുപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഫില്ല് ചെയ്യാൻ ഉപയോഗിക്കരുത്. മറ്റൊരു പോയിന്റ് നോക്കുക, യാതൊരു കാരണവശാലും ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ OMR sheet അനുവദിക്കുന്നതല്ല. അതായത് തെറ്റായി നമ്മൾ പൂരിപ്പിച്ചാൽ വീണ്ടും OMR sheet അനുവദിച്ച് തരുന്നതല്ല. ഫില്ല് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി കൃത്യമായി വേണം പൂരിപ്പിക്കാൻ. മറ്റൊരു പോയിന്റ് നോക്കുക, പരീക്ഷാ സെൻറ്ററിലേക്ക് കൂടെ ആൾക്കാരെ കൂട്ടി വരാതിരിക്കുക. മറ്റൊരു പോയിന്റ്, പരീക്ഷാ സെൻറ്ററിൽ നിന്നും നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. ആ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ മറ്റ് വാഹനങ്ങളിലൊക്കെ വരുന്നവർ കോമ്പൗണ്ടിൽ സ്കൂളിൻ്റെ അല്ലെങ്കിൽ എവിടെയാണോ കോമ്പൗണ്ട് അവിടെ പാർക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉള്ള പൊതുവായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം നോക്കാം, മൊബൈൽ ഫോൺ, സ്മാർട്ട് വാച്ച് എന്നിവ പരീക്ഷാ ഹാളിൽ അനുവദിക്കുന്നതല്ല. മൊബൈൽ ഫോൺ അലൗഡ് അല്ല. കാൽക്കുലേറ്റർ പരീക്ഷയ്ക്ക് നമുക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ മറ്റ് പൊതുവായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. പരീക്ഷാ ഹാളിൽ നിശബ്ദത പാലിക്കുക, ചോദ്യം വായിച്ച് ശരിയായ ഉത്തരം അതിൽ പോയിന്റിൽ മാത്രം, ഓപ്ഷനിൽ മാത്രം കറുപ്പിക്കുക, സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻവിജിലേറ്റർ ചോദിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പരീക്ഷ തുടങ്ങി ഒരു മണിക്കൂറിനകം ആരെയും പുറത്തു പോകുവാൻ അനുവദിക്കുന്നതല്ല. മറ്റൊരു പോയിന്റ്, OMR sheet ഇൻവിജിലേറ്ററെ ഏൽപ്പിച്ചതിന് ശേഷം മാത്രമേ പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ പൊതുവായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്, അതെല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു പോയിന്റ് നോക്കുക, പരീക്ഷ അവസാനിച്ചു കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ക്യാമ്പസിൽ കൂട്ടം കൂടി നിൽക്കാതെ എത്രയും പെട്ടെന്ന് തിരിച്ചു പോകേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ പൊതുവായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. നമ്മളതിൽ ആ പരീക്ഷ ആൻസർ ഷീറ്റുകളിൽ നിങ്ങളെ റോൾ നമ്പർ അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റ് നമ്പർ പൂരിപ്പിക്കേണ്ടതുണ്ട്. അത് എന്താണെന്നുള്ളത് ഒരു മോഡൽ ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് നിങ്ങൾ പരീക്ഷ ഹാളിൽ വരുന്ന ഇൻവിജിലേറ്റർ ആ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അത് അനുസരിച്ച് വേണം അത് ഫില്ലിങ് ചെയ്യാൻ. ഏകദേശം അതിൻ്റെ മോഡൽ ഇതേ രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളെ റോൾ നമ്പർ, ഹാൾ ടിക്കറ്റിൽ റോൾ നമ്പർ ഉണ്ടാവും. ആ റോൾ നമ്പർ ഈ ഒരു കള്ളിയിൽ 1, 2 അല്ലെങ്കിൽ എത്രയാണോ നിങ്ങളെ റോൾ നമ്പർ വരുന്നത് ആ നമ്പർ മുകളിൽ കൃത്യമായിട്ട് എഴുതുകയും അതിൻ്റെ നേരെ വേണം നിങ്ങൾ ബാൾ പെൻ പോയിൻ്റ് പേന ഉപയോഗിച്ച് കറുപ്പിക്കാൻ. അപ്പോൾ അതിന് ഒരു ഉദാഹരണം ഇവിടെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് നമ്പർ 23120649 ആ ഒരു നമ്പറാണെന്ന് കരുതുക. അപ്പോൾ ഇതേപോലെ ഈ ഒരു കോളത്തിൽ വരച്ച പോലെ എന്ത് ചെയ്യണം, നിങ്ങൾ ഹാൾ ടിക്കറ്റ് നമ്പർ കൃത്യമായി എഴുതുകയും അല്ലെങ്കിൽ റോൾ നമ്പർ കൃത്യമായി എഴുതുകയും, ഇപ്പോൾ 2 ആണെങ്കിൽ 2-ൻ്റെ നേരെ ബബിൾ ചെയ്യുക, അതേപോലെ 3 ആണെങ്കിൽ 3-ൻ്റെ നേരെ ബബിൾ ചെയ്യുക, അതേപോലെ 1 ആണെങ്കിൽ 1-ൻ്റെ നേരെ ബബിൾ ചെയ്യുക. അങ്ങനെ ഓരോ നമ്പറുകളും കൃത്യമായി ചെക്ക് ചെയ്ത് അതിൻ്റെ നേരെ വേണം നമ്മൾ ബബിളിങ് ചെയ്യാൻ. ബബിളിങ് ചെയ്യുമ്പോൾ ആ വൃത്തത്തിൻ്റെ ഉള്ളിൽ തന്നെ കൃത്യമായി വരാനായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് OMR sheet ആയതുകൊണ്ട് തന്നെ ഇത് ഇവാലുവേഷൻ ചെയ്യുന്നത് കമ്പ്യൂട്ടറിൻ്റെ കൂടി സഹായത്താലാണ്. അപ്പോൾ ആ തെറ്റായി നമ്മൾ ബബിൾ ചെയ്താൽ നമ്മളെ പരീക്ഷാ റിസൾട്ടിനെ അത് ബാധിക്കുകയും നമ്മൾ പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം പരീക്ഷാർത്ഥികൾ, വയർമാൻ ലൈസൻസ് പരീക്ഷ എഴുതുന്ന ആളുകൾ പരീക്ഷ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു കാര്യം നോക്കുക, ബേസിക് ഡേറ്റ എന്ന ഭാഗത്ത് version, booklet number, question booklet number എന്നിവയൊന്നും പൂരിപ്പിക്കേണ്ടതില്ല. അതേപോലെ തന്നെ നെയിം ഓഫ് എക്സാമിനേഷൻ എന്നുള്ള ഭാഗത്ത് വയർമാൻ എഴുത്ത് പരീക്ഷ 2023 എന്ന് എഴുതാനുണ്ടാവും. അതേപോലെ ഡേറ്റുള്ള കോളത്തിൽ 13/1/2024 എന്ന് എഴുതാനുണ്ടാവും. റോൾ നമ്പർ എന്ന കോളത്തിൽ ഹാൾ ടിക്കറ്റിലുള്ള നമ്പർ എഴുതേണ്ടതാണ്. നെയിം ഓഫ് കാൻഡിഡേറ്റ് എന്ന കോളത്തിൽ സ്വന്തം പേര് എഴുതേണ്ടതാണ്. സിഗ്നേച്ചർ ഓഫ് കാൻഡിഡേറ്റ് എന്ന ഭാഗത്ത് ഒപ്പിടേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് കൂടാതെ തന്നെ ഇതൊരു സാമ്പിളാണ് തന്നിട്ടുള്ളത്. കൃത്യമായ നിർദ്ദേശങ്ങൾ പരീക്ഷാ ഹാളിൽ ഇൻവിജിലേറ്റർ, ഓരോ ക്ലാസ്സിലും വരുന്ന ഇൻവിജിലേറ്ററുടെ കൃത്യമായ നിർദ്ദേശം അനുസരിച്ച് മാത്രം ഫ്രണ്ട് ഷീറ്റിൽ അല്ലെങ്കിൽ നിങ്ങളെ ആൻസർ ഷീറ്റിൽ രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ ക്ലാസ്സിലുള്ള ഇൻവിജിലേറ്ററുമായി ബന്ധപ്പെട്ടതിന് ശേഷം മാത്രം പൂരിപ്പിക്കുക.